ഒരു വിശ്വാസിയുടെ ജീവിതമെന്ന് പറഞ്ഞാൽ മനോഹരമാകുന്നൊരു ചിത്രശലഭത്തെ പോലെ, ഒരു വാനമ്പാടിയെപ്പോലെ ഈ അനന്തവികായസിലിങ്ങനെ ഇഷ്ടമാകുവോളവും പറന്നു നടക്കുവാൻ, ആസ്വദിക്കുവാനൊക്കെ കഴിയേണ്ടതാണെന്നാണ് വിശുദ്ധ വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നത്. എന്നാൽ ഇന്നത്തെ വിശ്വാസികളുടെ ജീവിതവും അവരുടെ ഭാരം ചുമന്നുകൊണ്ട് മുമ്പോട്ട് പോകുന്നത് പോലെയുള്ള ഏന്തി വലിഞ്ഞുള്ള നടപ്പും കിതപ്പുമൊക്കെ കാണുമ്പോൾ യഥാർത്ഥമായും ഇവർ ക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യം അനുഭവിക്കുന്നുണ്ടോ എന്ന് നമുക്ക് തോന്നിപ്പോകാറുണ്ട്. ഒരു ക്രിസ്തു വിശ്വാസിയായി കഴിഞ്ഞാൽ താനൊരു വലിയ ഭാരമെടുത്ത് തൻ്റെ തലയിൽ വെച്ചുകൊണ്ടാണ് നടക്കുന്നത്. തനിക്കൊരിക്കലും ഇറക്കി വെക്കാൻ കഴിയാത്ത ഒരു ഭാരം എൻ്റെ മേൽ വെച്ചിട്ടുണ്ട് എന്ന ചിന്തയോടുകൂടെ ഒന്ന് ചിരിക്കുവാനോ ഒന്ന് ആശ്വസിക്കുവാനോ ഒന്ന് വിശ്രമിക്കുവാനോ ഒന്ന് സന്തോഷിക്കുവാനോ ഒന്നുമാവാതെ വല്ലാത്തൊരു വീർപ്പുമുട്ടിലാണ് എന്നുള്ള വിശ്വാസികളുടെ ജീവിതമെന്ന് പറയുന്നത്. ചർച്ചെന്ന് പറയുന്ന ഒരു തടങ്കലിൽ അവരെ പിടിച്ചിട്ടിട്ട്, ഇല്ലെങ്കിൽ ഈ പണ്ട് നമുക്കൊരു കവിത ഇപ്രകാരമുണ്ട്, ബന്ധുര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ എന്ന് പറയുന്ന പോലെ ഒരു പാട്ട് നമ്മൾ, ഇല്ലെങ്കിൽ ഒരു കവിത നമ്മൾ ചൊല്ലാറുണ്ട്. ഇന്നത്തെ ഏകദേശം തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം വിശ്വാസികളുടെ ജീവിതത്തിലും അപ്രകാരമുള്ളൊരവസ്ഥയിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരിക്കൽ പോലും ഒരു വിശ്വാസി യഥാർത്ഥത്തിലൊന്ന് സന്തോഷിച്ച് കണ്ടിട്ടില്ല. യഥാർത്ഥത്തിൽ അവർ ആത്മാർത്ഥമായി ഒന്ന് സംസാരിച്ച് കണ്ടിട്ടില്ല. എല്ലായ്പ്പോഴും എന്തോ ഒരു ഭയത്തോടുകൂടെ അവർ നടക്കുകയാണ്. അവർ ചുറ്റും നോക്കുന്നത് ഒരു ഭയത്തോടു കൂടെയാണ്. അവരിയ്ക്കുന്നതും കിടക്കുന്നതും കഴിക്കുന്നതും നിൽക്കുന്നതുമൊക്കെ ഒരു ഭയത്തോടു കൂടെയാണ്. തങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ല. തങ്ങളിങ്ങനെ അടച്ചടയ്ക്കപ്പെട്ട ഒരു വീട്ടിൻ്റെ അകത്ത്, ഇല്ലെങ്കിൽ ഒരു മുറിക്കകത്ത്, നാല് ചുവരുകൾക്കുള്ളിൽ, അല്ലെങ്കിൽ ഒരു കൂട്ടിൻ്റെ അകത്ത് അടയ്ക്കപ്പെട്ട പക്ഷിയെപ്പോലെയാണെന്നാണ് അവർ വിശ്വസിക്കുന്നത്. മറ്റൊന്നുമല്ല, അവരെ പഠിപ്പിച്ചിരിക്കുന്ന അപ്രകാരമാണ്. ഞാനിപ്രകാരമാണ് വിശ്വസിക്കുന്നത്. യഥേഷ്ടം പറക്കുവാൻ കഴിയുന്ന ഒരു പക്ഷിയുടെ ചിറകിനെ മുറിച്ചതിന് ശേഷം അതിനെ പറത്തുവാൻ ശ്രമിക്കുന്ന ഒരു വല്ലാത്ത അവസ്ഥയാണ് ഇന്നത്തെ സഭകളിൽ കാണുവാൻ കഴിയുന്നത്. മനോഹരമായി പറന്നു നടക്കേണ്ട ഒരു ചിത്രശലഭത്തെ പിടിച്ച് ഒരു കൂട്ടിൻ്റെ അകത്തൊരു ഗ്ലാസ് ചില്ലിൻ്റെ ചില്ലുകൂട്ടിൻ്റെ അകത്ത് ഇട്ട് വെച്ചിട്ട് പുറത്തെ ലോകം അവനെ കാണിച്ചിട്ട് അവനെ എല്ലാ കാലവും ആ ഗ്ലാസ് കൂട്ടിൻ്റെ അകത്ത് പിടിച്ചിടാൻ ശ്രമിക്കുന്ന പോലെയാണ് ഇന്നത്തെ ദൈവദാസന്മാരും വിശ്വാസികളെ കൊണ്ട് ചെയ്യിക്കുന്നത്. പലപ്പോഴും തുമ്പിയെ കൊണ്ട് കല്ലടിപ്പിക്കുന്നത് പോലെയാണ് മിക്ക ദൈവദാസന്മാരും വിശ്വാസികളെ കൊണ്ട് ദൈവിക ആരാധനകളും അപ്രകാരമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യിക്കുന്നുള്ളതാണ്. എന്നാൽ ഇന്നത്തെ ഈ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വലിയ ഒരു സ്വാതന്ത്ര്യം പ്രദാനം ചെയ്യുമെന്നാണ് ഞാൻ നിങ്ങളോട് പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. നമുക്ക് ഗലാത്യ ലേഖനം അതിൻ്റെ അഞ്ചാം അധ്യായം ഒന്നാം വാക്യത്തിൽ ഇപ്രകാരമാണ് നല്ല ഒരു വാക്യം അവിടെ കൊടുത്തിട്ടുണ്ട്. ആ വാക്യം നമുക്ക് വായിച്ച് മുമ്പോട്ട് പോകാം.
ആ വാക്യപ്രകാരമാണ് സ്വാതന്ത്ര്യത്തിനായി ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി, ആകയാൽ അതിൽ ഉറച്ചു നിൽക്കുവിൻ, അടിമനുകത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത്. എത്ര മനോഹരമാകുന്ന ഒരു വാക്യമാണ്. സ്വാതന്ത്ര്യത്തിനായി ക്രിസ്തു നമ്മളെ സ്വതന്ത്രരാക്കി, ആകയാൽ ആ സ്വാതന്ത്ര്യത്തിൽ നാം ഉറച്ചു നിൽക്കണം, അടിമനുകത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത് എന്നാണ് അപ്പസ്തലനാകുന്ന പൗലോസ് അവിടെ വളരെ വ്യക്തമായും എഴുതി വച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മുമ്പ് ന്യായപ്രമാണത്തിൻ്റെ കീഴിൽ നടന്നിരുന്ന അവരെ പിടിച്ച് കർത്താവിൻ്റെ ആ സ്വാതന്ത്ര്യത്തിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം പൗലോസ് പറയുകയാണ്, ഇനി നിങ്ങൾ ന്യായപ്രമാണത്തിൻ്റെ കീഴിലല്ല, ആ ഭാരിച്ച ചുമട് നിങ്ങളുടെ ശിരസിൽ നിന്നും ഇല്ലെങ്കിൽ നിങ്ങളുടെ ചുമലിൽ നിന്ന് ഞാൻ അഴിച്ചു വച്ചിരിക്കുകയാണ്. ഒരിക്കലും ആ ചുമടെടുത്ത് നിങ്ങളുടെ ശിരസിൽ വെക്കുവാനോ ഇല്ലെങ്കിൽ നിങ്ങളുടെ ചുമലിൽ വെക്കുവാനോ നിങ്ങൾ തയ്യാറാകരുത്. നിങ്ങൾക്കൊരു സ്വാതന്ത്ര്യം ഞാൻ എന്ത് ചെയ്തിരിക്കുകയാണ്? വാഗ്ദത്തം ചെയ്തിരിക്കുകയാണ്. ആ വാഗ്ദത്തത്തിൽ നിങ്ങൾ എന്ത് ചെയ്യണം? സ്വാതന്ത്ര്യം അനുഭവിച്ചു കൊള്ളണം, നിങ്ങൾ സന്തോഷിച്ചു കൊള്ളണം, നിങ്ങൾ യഥേഷ്ടം പറന്നു കൊള്ളണമെന്നാണ് പൗലോസ് അവിടെ വളരെ വ്യക്തമായും എടുത്തു പറയുന്നത്. ഇനി നമുക്ക് ചില വാക്യങ്ങളും കൂടെ, സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള ചില വാക്യങ്ങളും കൂടെ വായിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമുക്ക് യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം മുപ്പത്തിയാറാമത്തെ വാക്യം എന്താണ് പറയുന്നത്? പുത്രൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തുവെങ്കിൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരായി. സത്യം നിങ്ങൾ അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. പുത്രൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തുന്നുവെങ്കിൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരാകും. അപ്പോൾ ആരാണ് സ്വതന്ത്രരായിരിക്കുന്നത്? പുത്രൻ, സാക്ഷാൽ പുത്രനാകുന്ന യേശുക്രിസ്തു സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്ന ജനങ്ങളാണ് യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യത്തിൽ നടക്കേണ്ടത്. എന്നാൽ ഈ കാലഘട്ടങ്ങളിൽ നമ്മൾ നോക്കുമ്പോൾ ഈ ലോകത്തിലെ മനുഷ്യൻ എത്ര സന്തോഷത്തോടു കൂടിയാണ് ജീവിക്കുന്നത്, അവരെത്ര സ്വാതന്ത്ര്യത്തോടു കൂടിയാണ് നടക്കുന്നത്, അവരെത്ര സ്വാതന്ത്ര്യത്തോടു കൂടിയാണ് അവരുടെ ഓരോ അനുദിന പ്രവൃത്തികളും അവർ ചെയ്യുന്നത്. എന്നാൽ ഒരു വിശ്വാസിയെ സസൂക്ഷ്മം ഒന്ന് വിശ്വ ഒന്ന് വീക്ഷിക്കുകയാണെങ്കിൽ അവൻ വല്ലാത്തൊരു ഭാരത്തോടു കൂടിയാണ് ജീവിക്കുന്നത്. അവൻ വല്ലാത്തൊരു ഭാരം ചുമന്നുകൊണ്ടാണ് മുമ്പോട്ട് അവൻ നടന്നു നീങ്ങുന്നത്. ഒരിക്കലും ഈ ഭാരം തൻ്റെ ചുമലിൽ നിന്ന് താഴ്ത്തു വെക്കുവാൻ കഴിയുമെന്ന് അവൻ ഒരിക്കൽ പോലും വിശ്വസിക്കുന്നില്ല. എത്രത്തോളം കാലഘട്ടങ്ങളിൽ അവൻ ഒരു സഭയിലെ മെമ്പറായിരിക്കുന്നുവോ ആ കാലഘട്ടങ്ങളിലെല്ലാം അവൻ്റെ തലയിൽ അല്ലെങ്കിൽ അവൻ്റെ അവൻ്റെ ആ ചുമലിൽ ഒരു ചുമട് വെച്ചിരിക്കുന്ന അവസ്ഥയിലാണ് പല വിശ്വാസികളും നടക്കുന്നത്. അപ്പോൾ എന്താണിവിടെ ഒരു ചർച്ച് ഡിറ്റൻഷൻ എന്ന് പറയാം. എന്താണ് വീട്ടു തടങ്കൽ എന്നൊക്കെ പറയുന്ന പോലെ ഒരു ചർച്ച് തടങ്കലിലേക്കാണ് ഒരു വിശ്വാസിയെ നമ്മൾ കൂട്ടിക്കൊണ്ടു പോകുന്നത്. എന്നിട്ട് അവൻ്റെ ചിറക് മുറിച്ചതിന് ശേഷം ആ തടങ്കലിലേക്ക് നമ്മൾ കയറ്റി പാർപ്പിക്കുകയാണ്. എന്നാണോ അവൻ ഈ ലോകത്തുനിന്ന് വിട പറയുന്നത് അന്ന് വരെയും അവരൊരു ചർച്ച് ഡിറ്റൻഷനിലാണെന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. ഒരു പൂമ്പാറ്റയെ പിടിച്ച പ്രകാരമാണ് ആ ചില്ലുകൂട്ടിലിട്ട് വെച്ചിട്ട് ലോകവനെ കാണിക്കുകയാണ്. യഥേഷ്ടം പറക്കേണ്ടവൻ, യഥേഷ്ടം ജീവിക്കേണ്ടവൻ, യഥാർത്ഥ സ്വാതന്ത്ര്യം അനുഭവിക്കേണ്ടവൻ, യഥാർത്ഥ സന്തോഷത്തിൽ കഴിയുന്ന ഒരുവനെ പിടിച്ചിട്ട് ഒരു ചില്ലുകൂട്ടിലിട്ട് വെച്ചിട്ട് ലോകം അവനെ കാണിച്ചിട്ട് എന്ത് ചെയ്യുകയാണ്? നമ്മൾ അവിടേക്ക് പറക്കാൻ അനുവദിക്കാതെ, അവിടെ അവനെ ജീവിക്കാൻ അനുവദിക്കാതെ ഒരു ചില്ലുകൂട്ടിൻ്റെ അകത്ത് ഇട്ട് വെച്ചിരിക്കുന്ന അവസ്ഥയാണ് ഇന്ന് പല വിശ്വാസികളുടെയും ജീവിതത്തിലുള്ളതെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. പ്രിയ ദൈവമക്കളെ, നമുക്ക് വീണ്ടും ചില വാക്യങ്ങളും കൂടെ അപ്രകാരം ഒന്ന് വായിച്ച് മുമ്പോട്ട് പോകാം. ആ വാക്യങ്ങൾ നിങ്ങളെ ഒരു സ്വാതന്ത്ര്യത്തിലേക്ക് എന്താണ് കരം പിടിച്ചുയർത്തുമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്. നമുക്ക് ചില വാക്യങ്ങൾ കൂടെ വായിക്കാം.
രണ്ട് കൊരിന്ത്യർ മൂന്നിൻ്റെ പതിനേഴിൽ ഇപ്രകാരം പറയുകയാണ്, കർത്താവ് ആത്മാവാകുന്നു, കർത്താവിൻ്റെ ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് വിശ്വാസിയുടെ ജീവിതത്തിൽ ഒരു സ്വാതന്ത്ര്യം അനുഭവിക്കാൻ കഴിയാതെ വരുന്നത്? സഭയിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം നടക്കുന്നില്ല, ഭവനത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം നടക്കുന്നില്ല, വ്യക്തിപരമാകുന്ന ജീവിതത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം അനുഭവിച്ചറിയുവാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് വിശ്വാസികൾ ഈ സ്വാതന്ത്ര്യം അനുഭവിക്കാൻ കഴിയാതെ ഒരു തടങ്കലിൽ കിടക്കുന്ന അവസ്ഥയിൽ അവർക്ക് ജീവിക്കേണ്ടതായിട്ട് വരുന്നത്. പ്രിയ ദൈവമക്കളെ, നാം ഇങ്ങനെ ഒരു അടച്ചിട്ട കൂട്ടിൽ താമസിക്കുവാനല്ല, ചിറക് മുറിച്ചു കളഞ്ഞൊരു പക്ഷിയെപ്പോലെ നമ്മളൊരു ചർച്ച് ഡിറ്റൻഷനിൽ കഴിയുവാനല്ല കർത്താവ് നമ്മളെ വിളിച്ചിരിക്കുന്നത്. നമുക്ക് വിശാലമാകുന്ന ഒരു അനന്തവികായസുണ്ട്. അവിടെ പാറിപ്പറന്ന് നമുക്ക് നടക്കേണ്ടത് ആവശ്യമാണ്. അവിടുത്തെ ആ സൗന്ദര്യം നമുക്ക് ആസ്വദിക്കേണ്ടത് ആസ്വദിക്കേണ്ടത് ആവശ്യമാണ്. അവിടുത്തെ സന്തോഷങ്ങൾ അത് നമുക്കുള്ളതാണ്. പക്ഷേ അതിനെല്ലാം ഘടകവിരുദ്ധമായിട്ടാണ് ഇന്നത്തെ ദൈവദാസന്മാരുടെ സഭകളുടെ പഠിപ്പിക്കലെന്ന് പറയുന്നത്. നോക്കരുത്, ഇരിക്കരുത്, ചിരിക്കരുത്, കിടക്കരുത്, നടക്കരുത്, ചെയ്യരുത്, ഇങ്ങനെ അരുത് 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 എന്ന് കേട്ട് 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 ഇന്നത്തെ വിശ്വാസികൾ സഭയോട് കൂറില്ലാത്തവരായി, അത് പറയുന്ന ദൈവദാസന്മാരോട് താല്പര്യമില്ലാത്തവരായി. എന്തിനധികം ഈ യൗവനക്കാരെ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക. അവരുടെ ജീവിതത്തിൽ അവരെപ്പോഴാണ് ക്രിസ്തുവിനെ അറിയുന്നത്? ആ നിമിഷം മുതൽ അവരുടെ സ്വാതന്ത്ര്യത്തിൻ്റെ ചിറകുകളെ നമ്മൾ മുറിച്ചു കളയുകയല്ലേ? അങ്ങനെ മുറിച്ചു കളയുന്നത് കൊണ്ട് അവർക്ക് ഒരു സഭായോഗത്തിൽ പങ്കെടുക്കുവാൻ താല്പര്യമില്ല, അവർക്ക് ഒരു കോട്ടേജ് മീറ്റിങ്ങിൽ പങ്കെടുക്കുവാൻ താല്പര്യമില്ല, അവർക്കൊരു യൂത്ത് മീറ്റിങ്ങിൽ പങ്കെടുക്കുവാൻ താല്പര്യമില്ല. അവർ വിശ്വസിക്കുന്നത്, ഞാൻ ഈ വിശ്വാസത്തിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ എൻ്റെ ആ ആനന്ദ വികായസിൽ പറക്കുവാനുള്ള എൻ്റെ ചിറകുകളെ ഇവിടെ മുറിക്കപ്പെടുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ഞാനൊരു ചങ്ങലയാൽ ബന്ധിക്കപ്പെടുക തന്നെ ചെയ്യും, ഞാനൊരു ചില്ലുകൂട്ടിൽ അടയ്ക്കപ്പെടുക തന്നെ ചെയ്യുമെന്നുള്ള യൗവനക്കാരുടെ ഭയമാണ് അവരെ ചർച്ചിലേക്ക് വരാതെ പുറം ലോകത്തേക്ക് പറഞ്ഞു വിടുന്നത്. പ്രിയ ദൈവമക്കളെ, എനിക്കൊന്ന് പറയുവാനുള്ളത്, നിങ്ങളെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി കർത്താവ് വിളിച്ചിട്ടുണ്ട് എങ്കിൽ ആ സ്വാതന്ത്ര്യം നിങ്ങൾ അനുഭവിക്കുക തന്നെ വേണം. അതായത് ഈ ലോകത്തിൽ നമുക്ക് ആസ്വദിക്കേണ്ടതാകുന്ന, സന്തോഷിക്കേണ്ടതാകുന്ന, നമുക്ക് ഏർപ്പെടേണ്ടതാകുന്ന അനേക മേഖലകളുണ്ട്. അവിടെ നിന്ന് മാറി നിൽക്കുവാനല്ല കർത്താവ് നമ്മളോട് പറഞ്ഞത്, അവിടേക്ക് ഇറങ്ങി ചെല്ലുവാനാണ്. അവിടേക്ക് ഇറങ്ങി ചെന്നിട്ട് ആ പ്രവർത്തികൾ നമ്മളിലൂടെ ചെയ്യുവാനാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. ഞാൻ ചില വാക്യങ്ങളിലൂടെ വായിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന് പത്രോസ് രണ്ടിൻ്റെ പതിനേഴിൽ പറയുകയാണ്, പതിനാറിൽ പറയുകയാണ്, സ്വതന്ത്രരായും സ്വാതന്ത്ര്യം ദുഷ്ടതയ്ക്ക് മറയാക്കാതെ ദൈവത്തിൻ്റെ ദാസന്മാരായും നടക്കുവിനെന്ന്. ഇവിടെ പറയുന്നത് നമുക്കൊരു സ്വാതന്ത്ര്യം ലഭിച്ചിട്ടുണ്ട്, ആ സ്വാതന്ത്ര്യം ഒരിക്കലും ദുഷ്ടതയ്ക്ക് നാം മറയാക്കരുതെന്നാണ് പറയുന്നത്. ഞാനത് പറഞ്ഞു തരാം. ഒരു ചിത്രശലഭത്തെ നമ്മൾ പറത്തി വിടുന്നു എന്ന് വിചാരിക്കുക, ഇല്ലെങ്കിൽ അതിങ്ങനെ പറന്ന് നടക്കുന്നു നമ്മൾ വിചാരിക്കുക. ആ ചിത്രശലഭം അതാഗ്രഹിക്കുന്നത് ഒരിടം മാത്രമാണ്, ഏതെങ്കിലും ഒരു പൂവിൽ പോയിരിക്കണം. ആ മനോഹരമാകുന്ന പൂവിൽ പോയിരുന്നിട്ട് ആ പൂമ്പൊടികൾ എന്താണ് താൻ അവിടെ നിന്ന് കവർന്നെടുക്കണം. അങ്ങനെ ആ പൂവിലെ തേനുകൾ നുകരണം. അതൊക്കെ മാത്രമാണ് ചിത്രശലഭത്തിൻ്റെ ഉള്ളിലുള്ളത്. ചിത്രശലഭം ഒരിക്കലും എന്താണ് ചെളിയിലോ ചേറ്റിലോ ഇരിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. അതതിൻ്റെ താമസ സ്ഥലത്തുനിന്ന് പുറത്തിറങ്ങുന്ന നിമിഷം മുതൽ അതിൻ്റെ കണ്ണുകൾ തിരയുന്നത് പൂക്കളെ മാത്രമാണ്. അതിൻ്റെ ശ്രദ്ധ എവിടെയാണ് പൂമ്പൊടി ഇരിക്കുന്നുള്ളതാണ്, എവിടെയാണ് ധാരാളമായി പൂക്കൾ വളരുന്നത് എന്നുള്ളതാണ്. ഒരു ദൈവത്തിന്റെ ജീവിതത്തിൽ ലഭിച്ചിരിക്കുന്ന സ്വാതന്ത്ര്യം ഇപ്രകാരമാണ് ഉപയോഗിക്കേണ്ടത്. എവിടെയാണ് എനിക്കിരിക്കാൻ പറ്റുന്ന സ്ഥലം, ഞാൻ എന്താണ് ഭക്ഷിക്കേണ്ടത്, എവിടെയാണ് ഞാൻ വസിക്കേണ്ടത്, എവിടെയാണ് എൻ്റെ വാസസ്ഥലം ഉറപ്പിക്കേണ്ടതെന്നൊക്കെ എന്താണ് ആ ചിത്രശലഭം ചിന്തിക്കുന്നത് പോലെ, ആഗ്രഹിക്കുന്നത് പോലെ ഓരോ വിശ്വാസിയും അങ്ങനെ ചിന്തിക്കുന്നുവെങ്കിൽ ഒരു ചെളിയുള്ള സ്ഥലം കണ്ടു കഴിഞ്ഞാൽ നമുക്കിരിക്കാൻ തോന്നില്ല. ഒരു ചേറ്റിൽ നമുക്കൊരിക്കലും ഇരിക്കാൻ തോന്നില്ല. കാരണം അത് ചിത്രശലഭം ഒരിക്കലും ആഗ്രഹിക്കാത്ത പ്ലേസാണ്. ചിത്രശലഭമായിരിക്കും നമ്മൾ ഒരിക്കലും എന്താണ് ചെളിയിലേക്ക് പറന്നിരിക്കുവാനല്ല ചിത്രശലഭമായി മാറിയത്. ചിത്രശലഭത്തിൻ്റെ ചിന്ത എപ്പോഴും മനോഹരമാകുന്ന ഒരു പൂവിൽ പോയിരിക്കണം, അവിടുത്തെ പൂമ്പൊടികൾ നുകരണം, അവിടുത്തെ മധു നുകരണമെന്ന് മാത്രമുള്ളതാണ്. അതായിരിക്കണം ഒരു ക്രിസ്തീയ വിശ്വാസിയുടെ ആത്യന്തിക ലക്ഷ്യമെന്ന് പറയുന്നത്. ഏറ്റവും മനോഹരമായതിനെ കൈക്കലാക്കുക, ഇരിക്കാൻ പറ്റാത്തടത്ത് ഇരിക്കാതിരിക്കുക. എന്നാൽ ഈ സ്വാതന്ത്ര്യം ഒരിക്കലും നമ്മൾ ദുഷ്ടതയ്ക്ക് മറയാക്കരുതെന്നാണ് എനിക്ക് പറയുവാനുള്ളത്. എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കാനുള്ളതല്ല, സ്വാതന്ത്ര്യം അത് ആസ്വദിക്കാനുള്ളതാണ്. ആ സ്വാതന്ത്ര്യം കർത്താവാകുന്ന യേശു ക്രിസ്തു നമുക്ക് വാഗ്ദത്തം ചെയ്തിട്ടുള്ളതാണ്. ഉൽപ്പത്തി പുസ്തകം എട്ടാം അധ്യായം അതിൻ്റെ ഒമ്പതാം എട്ടാമത്തെ വാക്യപ്രകാരം പറയുകയാണ്, ഭൂമിയിൽ വെള്ളം കുറഞ്ഞുപോ എന്നറിയേണ്ടതിന് അവനൊരു പ്രാവിനെയും തൻ്റെ അടുക്കൽ നിന്ന് പുറത്തു വിട്ടു. എന്നാൽ സർവ്വഭൂമിയിലും വെള്ളം കിടക്കൊണ്ട് പ്രാവ് കാൽ വെക്കുവാൻ സ്ഥലം കാണാതെ അവൻ്റെ അടുക്കൽ പെട്ടകത്തിലേക്ക് മടങ്ങി വന്നു. അവൻ കൈനീട്ടി അതിനെ പിടിച്ചു തൻ്റെ അടുക്കൽ പെട്ടകത്തിൽ ആക്കിയെന്നാണ് പറയുന്നത്. ഇവിടെ ഒരു പ്രാവിൻ്റെ സ്വഭാവത്തെയാണ് കാണുവാൻ കഴിയുന്നത്. പ്രാവിനെ പറത്തി വിട്ടു. എന്നാൽ ആ പ്രാവിന് കാൽ വെക്കുവാൻ സ്ഥലം കാണാതെ കൊണ്ട് പ്രാവ് നോഹയുടെ അടുക്കലേക്ക് മടങ്ങി വരികയാണ്. ഒരു ദൈവപൈതലിൻ്റെ സ്വഭാവ ഇപ്രകാരമായിരിക്കണം. നമുക്ക് കാൽ വെക്കുവാൻ ഈ ലോകത്തിൽ കൊള്ളത്തില്ലാത്ത സ്ഥലങ്ങളാണെങ്കിൽ നമ്മൾ ഒരിക്കലും അവിടെ കാല് വെക്കരുത്. നമുക്ക് കാൽ വെക്കുവാൻ യോഗ്യമല്ലാത്ത സ്ഥലമാണെങ്കിൽ നമ്മളവിടെ ഒരിക്കലും നമ്മുടെ കാല് വെക്കുവാൻ ഇടയാകരുത്. പ്രാവൊരിക്കലും ചെളിവെള്ളത്തിലോ ചെളിക്കുണ്ടിലോ പറന്ന് ഇരിക്കാറില്ല. അതിരിക്കുന്നത് ഏറ്റവും മനോഹരമാകുന്ന സ്ഥലത്തായിരിക്കും. അതുകൊണ്ട് ഒരു ദൈവപൈതലുണ്ടായിരിക്കേണ്ട ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന സ്വാതന്ത്ര്യം, ആ സ്വാതന്ത്ര്യം നമ്മളൊരിക്കലും ദുഷ്ടതയ്ക്ക് മറയാക്കാതെ നമ്മൾക്ക് അനുയോജ്യമാകുന്ന ഏറ്റവും മനോഹരമാകുന്ന സ്ഥലത്ത് നമുക്ക് പോയിരിക്കാം.
അനേക മനോഹരമാകുന്ന സ്ഥലങ്ങൾ ഈ ലോകത്തുണ്ട്. നമുക്കിരിക്കുവാനും നമുക്ക് സഞ്ചരിക്കുവാനും നമുക്ക് കാണുവാനും നമുക്കിടപെടുവാനും കഴിയുന്ന അനേക മണ്ഡലങ്ങളുണ്ട്. അവിടെയൊന്നും നമുക്കാരും പ്രവേശനം നിഷേധിച്ചിട്ടില്ല, ദൈവവും നിഷേധിച്ചിട്ടില്ല. എന്നാൽ ഇന്നത്തെ സഭകളും ദൈവദാസന്മാരും എപ്രകാരമാണ് വിശ്വാസികളെ പറഞ്ഞു പഠിപ്പിച്ചു വച്ചിരിക്കുന്നത്? ന്യായപ്രമാണത്തിൻ്റെ വലിയ ചുമടെടുത്ത് അവരുടെ ഒരു എന്താണ് ചുമലിൽ വെച്ച് കൊടുത്തിരിക്കുകയാണ്. ചില വിശ്വാസികൾ നടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഇവർക്ക് ഒരു വർഷം കൂടെ മുമ്പോട്ട് നടക്കാൻ കഴിയുമോ എന്ന രീതിയിലാണ് വളരെ ഭാരമേറി വളരെ എന്താണ് വിവശമായി അവർ മുമ്പോട്ട് നീങ്ങുകയാണ്. അവർക്ക് യാതൊരു തരത്തിലും ആസ്വദിക്കുവാനോ സന്തോഷിക്കുവാനോ അവർക്കൊന്ന് ആഹ്ലാദിക്കുവാനോ കഴിയാത്ത പോലെ ന്യായപ്രമാണത്തിൻ്റെ ഒരു ചുമട് ഇന്നും അനേക വിശ്വാസികളുടെ ചുമലിലിരിക്കുന്നത് കാണുവാൻ കഴിയുന്നുണ്ട്. ആ ചുമടിന് ഭാരമേറത്തക്ക രീതിയിൽ ഓരോ ആഴ്ചകളിലും കൊടുക്കുന്ന ദൈവവചനമെന്ന് പറഞ്ഞു കൊടുക്കുന്ന ആ വചനങ്ങൾ, ന്യായപ്രമാണത്തിൻ്റെ വചനങ്ങൾ ആ വിശ്വാസികളുടെ ജീവിതത്തിൽ വീണ്ടും വീണ്ടും ഭാരത്തെ കൂട്ടുന്നതല്ലാതെ ഒരിക്കലും അവൻ്റെ ഭാരത്തെ അഴിച്ചു കളയുമാറ്, അവൻ്റെ ഭാരത്തെ ഇറക്കി വെക്കുമാറ് ഒരു വചനം കൊടുക്കുവാൻ നമുക്ക് കഴിയാറില്ല എന്നുള്ളതാണ്. യേശുക്രിസ്തു ഒരിക്കൽ ഇപ്രകാരം പറയുന്നുണ്ട്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങൾക്ക് വിശ്രമം നൽകുമെന്നാണ് യേശുക്രിസ്തു പറയുന്നത്. എന്നിട്ട് അവിടെ യേശുക്രിസ്തു എടുത്തു പറയുന്ന വളരെ വ്യത്യസ്തമാകുന്ന വളരെ മനോഹരമാകുന്ന ഒരു കാര്യമുണ്ട്. അതും കൂടെ ഒന്ന് വായിച്ച് നമ്മുടെ സന്ദേശത്തെ നമുക്ക് ഇവിടെ നിർത്താം. പതിനൊന്നാം അധ്യായം മത്തായിയുടെ സുവിശേഷം മുപ്പതാം വാക്യം പറയുന്നു, എൻ്റെ നുകം മൃദുവും എൻ്റെ ചുമട് ലഘുവും ആകുന്നു. അപ്പോൾ നോക്കണമേ, യേശുക്രിസ്തുവിൻ്റെ നുകം അത് മൃദുവാണ്, യേശുക്രിസ്തു നമുക്ക് നൽകുന്ന ചുമട് അത് ലഘുവാകുന്നു എന്ന് പറയുകയാണ്. എന്നാൽ ഇന്ന് ദൈവദാസന്മാർ ഒരു വിശ്വാസിയുടെ മുകളിൽ വെക്കുന്ന ആ ചുമടുണ്ടല്ലോ, അതൊരിക്കലും അവന് വഹിക്കാൻ കഴിയുന്ന ഒരു ചുമടല്ല. അവനെ പിടിച്ചിട്ടിരിക്കുന്ന ഒരു തടങ്കലുണ്ടല്ലോ, അതൊരിക്കലും അവന് സ്വാതന്ത്ര്യം കൊടുക്കുന്നതല്ല. അവനെ പിടിച്ച് കൂട്ടിലടച്ചിരിക്കുന്ന ഒരു കൂടുണ്ടല്ലോ, അതവനൊരിക്കലും സ്വാതന്ത്ര്യം നൽകുന്നില്ല. അവൻ്റെ ആത്മാവിനെ നിങ്ങൾ കെടുത്തിക്കളയുകയാണ്, അവൻ്റെ സ്വാതന്ത്ര്യത്തെ നിങ്ങൾ ഖനിക്കുകയാണ് ചെയ്യുന്നത്. പ്രിയ ദൈവദാസന്മാരെ, കർത്താവ് നമ്മൾക്ക് വാഗ്ദത്തം ചെയ്തിരിക്കുന്ന ആ സ്വാതന്ത്ര്യത്തിലേക്ക് വിശ്വാസികളെ കരം പിടിച്ച് കൂട്ടിക്കൊണ്ടു പോകുവാനാണ് കർത്താവ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് അന്ധകാരത്തിൽ നിന്നും അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ പ്രഘോഷിപ്പിക്കുവാനല്ലേ നമ്മളെ വിളിച്ചിരിക്കുന്നത്. വീണ്ടും അവരെ അന്ധകാരത്തിലേക്ക് പറഞ്ഞു വിടുന്ന ആ സുവിശേഷം ഇനിയെങ്കിലും നമുക്കൊന്ന് താഴെ വെച്ചുകൂടെ? ആ സ്വാതന്ത്ര്യത്തിലേക്കൊരു വിശ്വാസിയെ കൈപിടിച്ച് നടത്താനല്ലേ കർത്താവ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടല്ലേ കർത്താവ് പറഞ്ഞിരിക്കുന്നത്, ബന്ധിക്കപ്പെട്ടവരെയും അതുപോലെ തന്നെ അന്ധകാരത്തിൽ കിടക്കുന്നവരെയും അതുപോലെ തന്നെ ഈ അന്ധതമസിൽ കിടക്കുന്നവരെയൊക്കെ എന്താണ് വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുവാനാണ് ദൈവത്തിൻ്റെ ആത്മാവെന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നെന്ന് കർത്താവാകുന്ന യേശു ക്രിസ്തു തൻ്റെ വചനത്തിൽ എത്ര പ്രാവശ്യം എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഓരോ ദൈവദാസൻ്റെയും ആ കർത്തവ്യം ഇതാണ്, തടങ്കലിൽ കിടക്കുന്നവനെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുക, കൂട്ടിൽ കിടക്കുന്നവനെ വിളിച്ച് പുറത്തിറക്കുക, അന്ധകാരത്തിൽ കിടക്കുന്നവനെ അത്ഭുത പ്രകാശത്തിലേക്ക് കൊണ്ടുവരിക, അവനൊരു സ്വാതന്ത്ര്യം വാഗ്ദത്തം ചെയ്യുക, ആ സ്വാതന്ത്ര്യത്തിൽ അവനെ ജീവിക്കാൻ അനുവദിക്കുക. അതല്ലാതെ ഒരുവനെ സ്വാതന്ത്ര്യമായി നടക്കുന്ന അവനെ പിടിച്ച് കൂട്ടിലിട്ട് അവനെ ഒരു ആനയെ പരിശീലിപ്പിക്കുന്ന പോലെ പരിശീലിപ്പിച്ച് സ്വർഗത്തിൽ കടത്താമെന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ട് എങ്കിൽ നമ്മൾ ചിന്തിക്കുന്നത് ഏറ്റവും മൂഢമാകുന്ന ചിന്താഗതിയാണെന്നാണ് ഈ തിരുവചനപ്രകാരം എനിക്ക് പറയുവാനുള്ളത്. ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.